അപ്പോൾ ചരിത്രം എടുത്തു കഴിഞ്ഞാലും സമകാലിക സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാലും വസ്തുതകളെ മൂടി വെക്കുകയോ അതിനെ അവഗണിക്കുകയോ അതുമല്ലെങ്കിൽ അതിനെ വക്രീകരിക്കുകയോ ചെയ്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മാധ്യമപ്രവർത്തനം അന്നും ഇന്നും നടക്കുന്നത്. ഇന്നിപ്പം അത് വളരെ കൂടി. ഇന്ന് വളരെ കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തമാശ ഞാൻ വായിച്ചത് ചാനലുകളെ കുറിച്ച് എഴുതിയിരിക്കുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും മനോരമ ചാനൽ കണ്ടു കഴിഞ്ഞാൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയിരിക്കും. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യ ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും രാവിലെ തന്നെ 2 ചാനലുകൾ കാണണം. ഒന്ന് റിപ്പോർട്ടർ ചാനലും പിന്നെ കൈരളിയും. കൈരളി എന്നല്ല, കൈരളി. ഇത് BJP മാത്രമേ ജയിക്കൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ടെങ്കിൽ അവരെല്ലാ ദിവസവും മുടങ്ങാതെ ജനം TVയും കാണണം. തമാശക്കാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ അതിൽ ചില വസ്തുതകളുണ്ട്. എന്താ വസ്തുതകൾ? വസ്തുതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളല്ല, ഇവരുടെ ആഗ്രഹങ്ങളെ വസ്തുതകളാക്കി അവതരിപ്പിക്കുകയാണ്. ആഗ്രഹങ്ങളെ വസ്തുതകളാക്കി അവതരിപ്പിക്കുന്ന രീതിയാണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തനത്തിൻ്റെ പേരിൽ ഈ പുതുമാധ്യമങ്ങളും ചാനലുകളും ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് മാധ്യമ പ്രവർത്തകർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്, മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ ഏറ്റവും വലിയ ക്യാപിറ്റലാണ്, അത് വിശ്വാസ്യതയാണ്. ഇന്ന് വിശ്വാസ്യതയില്ല. വിശ്വാസ്യതയില്ലാത്ത കാരണം എന്ത് പറ്റി? പിന്നെ അത് മാത്രവുമല്ല, ഈ ആങ്കർ എന്ന് പറയുന്ന ഒരാൾ അവതരിച്ചു. മുമ്പ് ചില ഇപ്പോൾ പൊളിറ്റിക്കൽ കറസ്പോണ്ടൻ്റൊക്കെ ഇരുന്ന് പത്രത്തിലുണ്ടായിരുന്നു, എല്ലാ കാര്യവും രാഷ്ട്രീയത്തിൽ എഴുതിക്കൊണ്ടിരുന്ന അവരായിരുന്നു. ഒന്നും നടന്നിട്ടില്ല കേട്ടാ. എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായ, എൻ്റെയും ജ്യോതിർഘോഷിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത സ്നേഹിതനായ പി രാജൻ ഈ 57, 67, 77, 77-ലാണ് മറ്റോട്ടാണ് പുള്ളി ഒരു പ്രവചനം നടത്തി, വൻ ഭൂരിപക്ഷത്തിൽ UDF തിരിച്ചു വരുമെന്ന്. ആ പുള്ളി ഭയങ്കര 87-ൽ പുള്ളി ഒരു പ്രവചനം നടത്തി, 111 സീറ്റ് കിട്ടി, കോൺഗ്രസ് തിരിച്ചു വരും എന്ന് പുള്ളി എഴുതി. ആട്ടുപടലം തോറ്റു. അന്ന് പിന്നെ പൊളിറ്റിക്കൽ കറസ്പോണ്ടൻസ് എഴുതിക്കൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. എല്ലാം അറിയാവുന്ന ഒരു അവതാര പുരുഷനെയും അവതാര സ്ത്രീകളെയും പോലെയാണ് മാധ്യമത്തിൽ ആങ്കർമാർ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളിലും അവർ തീർപ്പ് കൽപ്പിക്കുകയാണ്.
ഞാൻ ആ തീർപ്പിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നു. MO ജോണാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് സെബാസ്റ്റ്യൻ പോളുമാണ്. അപ്പോൾ അന്ന് ഇന്ത്യ വിഷൻ്റെ അന്നത്തെ ആങ്കറും അന്നത്തെ ദൈവവുമായ നികേഷ് കുമാർ, മിസ്റ്റർ ജോൺ, ജോണിനെ ഇരുത്തിയൊക്കെ ഉണ്ടാ, മിസ്റ്റർ ജോൺ, 25,000 വോട്ടുകൾക്ക് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ജോണിന് ജന്മനാ ബുദ്ധി ഉണ്ടായിരുന്ന കാരണം ജോൺ പറഞ്ഞു, നാളെ അത് വോട്ടെണ്ണിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അഭിപ്രായം പറയാം. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ 25,000 വോട്ടിന്, അന്നതേ താൻ സെബാസ്റ്റ്യൻ്റെ കൂടെയില്ലേ ഷാജി, സെബാസ്റ്റ്യൻ ജയിച്ചു. ഓർമ്മയുണ്ടല്ലോ. ഒരു ഉളുപ്പുമില്ല. അതിനുശേഷം ഉളുപ്പെന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ല. അതെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇതാ ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥിയായി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇതാ അദ്ദേഹം 25,000 വോട്ടുകൾക്ക് ജയിച്ചിരിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റിപ്പോയി എന്നെങ്കിലും പറയണ്ടേ? പറഞ്ഞേയില്ല. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടു വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന നിലക്ക് വെളിച്ചപ്പാടുകളും വെളിച്ചപ്പാടി എന്ന് പറയുക ഇല്ലല്ലേ, സ്ത്രീലിംഗം എന്താണെന്ന് എനിക്കറിയില്ല. മലയാള അധ്യാപകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ത്രീലിംഗം പറഞ്ഞാൽ കൊള്ളാം. വെളിച്ചപ്പാട്, സ്ത്രീകൾ വെളിച്ചപ്പാട്, അവരെയും വെളിച്ചപ്പാടെന്നേ പറയാറുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വെളിച്ചപ്പാട് എന്ന നിലക്ക് എല്ലാവരും വന്നിരുന്ന അവസാനത്തെ വിധിയും കൽപ്പിച്ചിട്ട് പോവുകയാണ്. പിന്നെ വേറൊരു അഭ്യാസമുണ്ട്. എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് പറയുന്ന എല്ലാ കാര്യവും വ്യക്തമായിരിക്കുന്നു, ഞാൻ തൊട്ടടുത്ത അതിഥിയിലേക്ക് പോകുന്നു. ഇവരാരാണ് അതിഥിയിലേക്ക് പോകാനായിട്ട്? എല്ലാ മര്യാദയും ലംഘിച്ചുകൊണ്ടാണ് നടത്തുന്നത്. മാധ്യമപ്രവർത്തനം വിവാദമല്ല, സംവാദമാണ്. എന്താണ് വിവാദവും സംവാദവും തമ്മിലുള്ള വ്യത്യാസം? വിവാദം വാദിച്ച് ജയിക്കലാണ്, സംവാദം അറിയലും അറിയിക്കലുമാണ്. ഇത് വിശ്വസംവാദ കേന്ദ്രമാണല്ലോ. അറിയലും അറിയിക്കലുമാണ്. മാധ്യമപ്രവർത്തനം അറിയുകയും അറിയിക്കുകയും ചെയ്യുന്നതാണ്. അത് സംവാദമായിരിക്കണം. അവസാന വാക്ക് ആരും പറയുന്നില്ല എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇപ്പം അവസാന വാക്ക് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾ വരുന്നത്. അതിൻ്റെ ഫലം അവർക്ക് വിശ്വാസ്യതയില്ല എന്നുള്ളതാണ്. അറിയലും അറിയിക്കലിലും ഒരു വിനയമുണ്ട്.
അതാണ് സംവാദത്തിൻ്റെ രീതി, ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ രീതി അതാണ്. അതുകൊണ്ടാണ് ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെയും ആധാരശില. സത്യം പല രൂപത്തിൽ ഉള്ളതുകൊണ്ട്, സത്യം കേവല സ്വഭാവത്തിലുള്ളതുകൊണ്ട് അതിനെ പലതായി അറിയുകയും പറയുകയും ചെയ്യാം എന്ന മിനിമം കാര്യം അംഗീകരിച്ചാൽ മാത്രം നിലനിൽക്കുന്നതാണ് മാധ്യമ പ്രവർത്തനം. ഇന്നതല്ല. എന്താണ് അതിൻ്റെ പേര്? ആ ന്യൂസ് റൂം, എന്താണ് അതിനെ പറഞ്ഞ ഒരു പേരുണ്ട് അതിന്, എന്തോ പുതിയൊരു പേര് കൊടുത്തിട്ടുണ്ട് ഈ ചർച്ച നടക്കുന്ന ആ ചേംബറിനെ. അതിലേക്ക് കയറുന്നതിന് മുമ്പ് എന്ത് വേണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ട് കയറുകയാണ്. അവൻ ഇങ്ങനെ പറയണം എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്? എന്നിട്ട് പിന്നെ തന്തക്ക് വിളി. ഞാനിത് അക്ഷരാർത്ഥത്തിൽ തന്തക്ക് വിളിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇതെങ്ങനെയാണിത് മാധ്യമ പ്രവർത്തനമാകുന്നത്? ഇതെങ്ങനെ മാധ്യമ പ്രവർത്തനമാകും? മാധ്യമം ഒരു മീഡിയമല്ലേ? അവിടെ വരുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരല്ലേ? ആ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് വിയോജിക്കാം. പക്ഷേ വിയോജിപ്പിൻ്റെ സ്വരം തൻ്റെ ചാനലിൽ കേൾക്കാനേ പാടില്ല എന്ന ദുശാഠ്യത്തോടു കൂടി തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം കേൾവിക്കാരിലും വരുന്ന പങ്കാളികളിലും അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതി വരുമ്പോൾ അവിടെ മാധ്യമ പ്രവർത്തനമില്ല, സംവാദമില്ല, വിവാദം മാത്രം. വാദിച്ച് ജയിക്കണം. ഈ വാദിച്ച് ജയിച്ചൊരു കഥയുണ്ട് കേരളത്തിൽ, അതും കേരളത്തിൽ തന്നെ, കാക്കിശ്ശേരി ഭട്ടതിരിപ്പാടിൻ്റെ. കാക്കിശ്ശേരി ഭട്ടതിരിപ്പാട് 4 അടി പൊക്കം, കാക്ക കറുമ്പൻ. പക്ഷേ ഈ നമ്മുടെ ഉദ്ദണ്ഡ ശാസ്ത്രികളൊക്കെ വന്നിട്ട് കേരളത്തിൽ നിന്ന് അന്ന് സംവാദത്തിൽ ഇവിടെയുള്ള സകല ബ്രാഹ്മണരെയും തോൽപ്പിച്ച് പോകുന്നതിൻ്റെ ദുഃഖം സഹിക്കവയ്യാതെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തോൽപ്പിക്കാൻ കഴിയുന്ന ഒരുത്തനെ ഉണ്ടാക്കി. അതാണ് കാക്കിശ്ശേരി. അപ്പോൾ ഉദ്ദണ്ഡൻ്റെ 6 അടി പൊക്കം, പൂവമ്പഴത്തിൻ്റെ നിറം, ആര് കണ്ടാലും നോക്കും, ഈ 4 അടി. അപ്പോൾ ഉദ്ദണ്ഡൻ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ് ആകാരോ ഹ്രസ്വ. അപ്പം ഇവൻ പറഞ്ഞ് നഹി നഹി അകാരോ ഹ്രസ്വ ആകാരോ ദീർഘ. അപ്പം തന്നെ ഒരൊറ്റ അടി കൊടുക്കാവുന്നതാണ്. കാരണം ഒരാൾ നിന്ന് അവിടെ ആകാരം എന്ന് പറയുന്ന സമയത്ത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുക്കുകയാണ്.
ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് എടുത്തിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാനാണത്. അപ്പോൾ അവൻ പറഞ്ഞ്, അല്ലല്ല, അക്ഷരമാലയിൽ അകാരമാണ് ഹ്രസ്വം, ആകാരം ദീർഘമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ വന്ന് അവസാനം പറഞ്ഞോ, എന്ത് പറഞ്ഞാലും പിന്നെ എതിർക്കേനെ, നിൻ്റെ അമ്മ പതിവ്രതയാണെന്ന് പറഞ്ഞപ്പോൾ കാക്കിശ്ശേരി അതിനെയും എതിർത്തു. ഈ പാരമ്പര്യം ഇന്നിപ്പോൾ പിന്തുടരുന്നത് മാധ്യമങ്ങളിലാണ്. എതിർത്ത് പറഞ്ഞാൽ അവൻ പിന്നെ ഇല്ല. വിരുദ്ധാഭിപ്രായത്തോടും വ്യത്യസ്ത അഭിപ്രായങ്ങളോടും അസഹിഷ്ണുത പുലർത്തുന്നൊരു സംസ്കാരം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചുരുക്കാം. ഇന്ന് മാധ്യമങ്ങൾ പുലർത്തുന്നത് അസഹിഷ്ണുതയുടെ സംസ്കാരം. സംവാദത്തിൽ നിന്നും വിവാദത്തിലേക്ക് മാറി, വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് ഒരുമിച്ച് കൂടാനുള്ള വേദി എന്നതിൽ നിന്ന് മാറി, വസ്തുതകളെ തമസ്കരിക്കുകയോ വക്രീകരിക്കുകയോ അവഗണിക്കുകയോ ചെയ്തുകൊണ്ട് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളും ആഗ്രഹങ്ങളെയും വസ്തുതകളാക്കി അവതരിപ്പിക്കുന്ന രീതി, ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നഷ്ടപ്പെട്ടത് മാധ്യമങ്ങളുടെ വിശ്വാസ്യതയാണ്. വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ യേശുദേവൻ പറഞ്ഞ ഒരു ഉപമ കൂടി പറഞ്ഞുകൊണ്ട് ഞാനത് നിർത്താം. ഉപ്പ് കാരമില്ലാതായാൽ പിന്നെ എന്ത് ഫലം എന്ന് ചോദിക്കുന്നുണ്ട്. വിശ്വാസ്യത നഷ്ടപ്പെട്ട ഇത് മാധ്യമം അനാഥമാക്കപ്പെട്ട സ്നേഹം പോലെ വഴിയാധാരമായി തീരും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിൻ്റെ ഫലമാണ് ഇന്ന് എത്ര പ്രചാരമുണ്ട് പത്രങ്ങളെന്ന് പറഞ്ഞാലും വായിക്കുന്ന എത്ര പേരുണ്ട് രജി? എത്ര പേരുണ്ട്? പത്രങ്ങൾക്ക് പ്രചാരമുണ്ട്, വായനക്കാരോ എത്ര പേര് വായിക്കുന്നുണ്ട്? പ്രചാരമുള്ള സ്ഥലത്ത് ഞാൻ ഈ പത്രങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെന്ന് വൈകുന്നേരം ചില മീറ്റിങ്ങുകളിലൊക്കെ പോകുമ്പോൾ വീടുകളിലേക്ക് ചായ കഴിക്കാൻ അവർ ക്ഷണിച്ചുകൊണ്ട് പോകുമ്പോൾ രാവിലെ ഇട്ടേക്കണ പത്രം ആ ടീപ്പോയിൽ ആ എന്താണ് സിറ്റ് ഔട്ടിൽ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാകും. നമ്മളെടുക്കുന്ന സമയത്ത് വീട്ടുകാരൻ പറയും, ഇപ്പോൾ പത്രം വായിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ട് എന്ന് വെച്ചാൽ അയാളും അയാളുടെ ഭാര്യയും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് സമയം കിട്ടിയില്ല എന്ന് പറയും. പത്രങ്ങളടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഇന്ന് വിശ്വാസ്യത കുറഞ്ഞതുകൊണ്ടാണ് രാഷ്ട്രീയ ചർച്ചകളും സംവാദങ്ങളും കാണാനും കേൾക്കാനും ആരുമില്ല. അതൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഏറ്റവും കുറവ് വ്യൂവർഷിപ്പ് ഉള്ളത് ഇതിനാണ്.
വീട്ടിലാണെങ്കിൽ ഇത് വെക്കാൻ ഒരു സ്ത്രീയും സമ്മതിക്കില്ല. കാരണം നിങ്ങൾക്ക് പ്രാന്തുണ്ടോ എന്ന് ചോദിച്ചിട്ട് പാട്ട് പരിപാടിയോ ശരിയല്ലേ, ഞാനിത് പറയുമ്പോൾ അത് കേട്ട് അവരിയ്ക്കും. കാരണം മറ്റത് പ്രാന്താണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളിങ്ങനെ പറയും, മറ്റവൻ പറയും നിൻ്റെ തന്ത, നിൻ്റെ തന്തയുടെ തന്ത, ആ കൈയടിച്ച് അതിന് റേറ്റിംഗ് കിട്ടുമെന്നാണ് പറയണത്. തന്തക്ക് വിളിച്ചാൽ റേറ്റിംഗ് കിട്ടും എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് മാധ്യമങ്ങൾ ഈ പോകുന്നു. ഇനി അവസാനം ഒരു കാര്യമേ ചെയ്യാറുള്ളൂ. ഈ പഴയ ഹിന്ദി സിനിമയിലൊക്കെ ഈ സിനിമയുടെ ടെമ്പോ ഇങ്ങോട്ട് താഴേക്ക് പോയി കഴിയുമ്പോഴേക്കും ഹെലൻ എന്ന് പറയുന്ന, ഓർക്കണ്ടില്ലേ, ഹെലൻ എന്ന് പറയുന്ന ഒരു നർത്തകി ഉണ്ടായിരുന്നു. എൻ്റെ പ്രായത്തിലുള്ളവർക്കേ അറിയാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സംവിധായകൻ ഹെലന രംഗത്തേക്ക് ഇറക്കിയിട്ട് ഹെലൻ വന്നൊരു കാബ്രെ നൃത്തം നടത്തുന്നതോടുകൂടി ഫിലിമിൻ്റെ ടെമ്പോ വീണ്ടും കറന്ന് നായകനും വില്ലനും വീണ്ടും വരുന്ന രീതിയിൽ. ഇനി ഈ മാധ്യമങ്ങൾ ഏറെ താമസിയാതെ അത്തരം ഒരവസ്ഥയിലേക്ക് കൂടി പോകില്ല എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെട്ട മാധ്യമമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിൻ്റെ കാരണങ്ങൾ എൻ്റെ അനുഭവത്തിൽ തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിതിനോട് വിയോജിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. നമുക്ക് വ്യത്യസ്തരായിരിക്കാം, നമുക്ക് വിയോജിക്കാം, നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെ പറയുമ്പോഴും വസ്തുതകളുണ്ടായിരിക്കണം. വസ്തുതകളോട് കലഹിക്കാതിരിക്കാൻ നമുക്ക് ശീലിക്കാം. നന്ദി, നമസ്കാരം.